ഇന്ന് നമുക്കേ കുറച്ച് പരല് കിട്ടി. നാട്ടിലൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ. നാല് ദിവസമായിട്ട് നാട്ടിലായിരുന്നു. അപ്പൊ അതാ കുറച്ച് പരല് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പഴയ രീതിയിൽ തന്നെ ഒന്ന് വാട്ടി പറ്റിച്ചാലോ, എങ്ങനെയാണെന്ന് നോക്കാം. വായോ. ഇത് കണ്ടോ, ഇതുപോലെയുള്ള ചെറിയ മീനുകളൊക്കെയാണ് കേട്ടോ നല്ലത് ഈ വാട്ടിപ്പറ്റിക്കാൻ. മത്തി ഏറ്റവും നല്ലതാ. അപ്പൊ എനിക്ക് ഇങ്ങനെ പരല് കിട്ടിയപ്പം ഒന്ന് വാട്ടിപ്പറ്റിക്കാന്ന് വെച്ച് കുറച്ച് ഞാൻ വറക്കാൻ വെച്ചു, കുറച്ചെടുത്ത് വാട്ടിപ്പറ്റിക്കാം. നമ്മളൊരു മൺചട്ടി അടുപ്പ് വെച്ച് സ്റ്റൗവൊക്കെ ഓണാക്കി ഇതാ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചതച്ചത്, വറ്റൽമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി ചതച്ച് വെച്ചു, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഉപ്പ്, കൊടംപുളി വെള്ളം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതാ നമ്മൾ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇതൊന്ന് വാടട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയാൽ മതി. നമുക്കതിലേക്ക് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പിടുത്തം ചെറിയുള്ളി, അതായത് പത്ത് ഇരുപത് ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തേ. വാടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇനി നമ്മൾ എരിവ് പാകത്തിന് കേട്ടോ വറ്റൽമുളകാണ് ചതച്ച് വെച്ചിരിക്കുന്നത്. ഞാനൊരു എട്ട് ഒമ്പത് വച്ച വറ്റൽമുളക് എടുത്തു. കാര്യം എന്ന് വെച്ചാൽ കുറച്ച് എരിവ് വേണമല്ലോ, മീനല്ലേ. അതുപോലെ തന്നെ കുറച്ച് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് വാടട്ടെ. നമ്മുടെ ചെറിയുള്ളിയും വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വാടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് പുളിവെള്ളം ഒഴിക്കുവാണേ, കൊടംപുളി വെള്ളം പാകത്തിന് ഒഴിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കും. ഇത് വേഗണ്ടേ മീൻ. ഇതാ ഈ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. തേങ്ങയൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് മീൻ പെറുക്കി പെറുക്കി അങ്ങോട്ട് വെക്കാം ഉള്ളിലോട്ട് കേട്ടോ. മുറിക്കൊന്നും വേണ്ട. ഇത് പരലാണ് കേട്ടോ. മത്തി നല്ല ടേസ്റ്റാണ്, നല്ല ചെറിയ മത്തിയില്ലേ. ഇങ്ങനെ എല്ലാം മസാലയ്ക്ക് ഉള്ളിലോട്ട് ഇങ്ങനെ ആക്കി വെച്ച് മത്തിയും കൊള്ളാം. ഇതുപോലത്തെ കുഞ്ഞു മീനുകളൊക്കെ ഇല്ലേ, അതൊക്കെ വലിയ കട്ടിയില്ലാത്ത ദശക്കട്ടിയില്ലാത്ത മീനുകളൊക്കെ പറ്റും കേട്ടോ. ഇത് കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ ഏറ്റവും നല്ലത്. നമ്മുടെ ചെണ്ടങ്കപ്പയൊക്കെ പുഴുങ്ങത്തില്ലേ, അതിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എല്ലാവരും ഇത് നമ്മുടെ വീട്ടിൽ നേരത്തെ മുതലേ പണ്ടുകാലം തൊട്ടേ നമ്മുടെ വീട്ടിൽ എൻ്റെ ചേച്ചിമ്മ, എൻ്റെ മൂത്ത ചേച്ചിയുടെ സ്പെഷ്യൽ കപ്പ മേടിച്ചിട്ടുണ്ട്, പുള്ളിക്കാരത്തി ഇതുണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇത് ദാണ്ടെ തട്ടിപ്പൊത്തിയെല്ലാം വെച്ചു, ചെറു തീയിലിരുന്ന് വേവട്ടെ. നമുക്ക് മൂടി വെക്കാം. അതുപോലെ തന്നെ ഇപ്രാവശ്യം ചങ്ങനാശ്ശേരി പോയിട്ട് വന്നിട്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. നമ്മുടെ ഒരുപാട് കൂട്ടുകാരെ കാണാൻ പറ്റി. ഞാൻ വന്ന ട്രെയിനിൽ തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു, മറ്റേ ബോംബെക്ക് പോകുന്നത്. അപ്പോൾ താനേലുള്ളവര്, കല്യാണിലുള്ളവര്, അപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മുടെ വീഡിയോസ് കാണുകയും ഏഹ് ഓടി വന്ന് എല്ലാവരും വർത്താനം പറയുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുകയും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. അപ്പം മുംബൈയിൽ നമുക്ക് ഒരുപാട് പിടിപാടുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷം. ഇനി എല്ലാവരും വീഡിയോ ഒക്കെ കാണണം കേട്ടോ. അമ്മേനെ കാണാൻ വേണ്ടി ഒരു പോക്ക് പോയതാ. ആ പോക്കിലൂടെ കന്യാകുമാരിയൊക്കെ ഒന്ന് പോയി ചേച്ചിമാരൊക്കെ കൂടിയിട്ട് തിരിച്ചു വന്നു. നമ്മുടെ മീൻകറി ഒന്ന് തുറന്നു നോക്കാം, ഒന്ന് ചുറ്റിച്ചൊക്കെ വെക്കാവേ. അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യുവാണേ. കുറച്ച് മീൻ നമ്മൾ വറക്കുന്നുണ്ടേ, അതവിടെ ഇരുന്ന് വെന്തോട്ടെ. മീൻ വാട്ടി പറ്റിച്ചത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു മീൻ എടുത്തു, ഇച്ചിരി മസാല അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ വെച്ചു. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതാ ഇച്ചിരി ചെറിയുള്ളിയും മീൻ കഷ്ണവും. നിങ്ങളിൽ പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവരുണ്ടെ ഒന്നും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചെണ്ടങ്കപ്പ പുഴുങ്ങുമ്പോഴും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ എന്നല്ല, ഉപ്പും എരിവും പുളി നിങ്ങളുടെ പാകത്തിനൊഴിക്കുക. അപ്പോൾ എൻ്റെ പാകമല്ലല്ലോ നിങ്ങളുടെ പാകം, നമ്മുടെ വീട്ടിലത്തെ പാകമല്ലല്ലോ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.